ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ ഇന്നൊരു day in my life ചെയ്യാന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എണീറ്റു, 6 മണിക്കാണ് എണീറ്റത്. സ്കൂളുണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ സ്കൂളിലേക്കുള്ള പ്രിപ്പറേഷനാണ്. ചായ ഇട്ട് വെക്കണം, അവർ വരുമ്പോഴത്തേക്കും ചായ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരാൾക്ക് കട്ടൻ ചായ ആണെങ്കിൽ ഒരാൾക്ക് പാൽ ചായ, ഗണേശേട്ടന് കോഫി. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ കഴിക്കും, അതാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് മസാല ദോശയാണ് കൊടുത്തയക്കുന്നത്. അതിന് വേണ്ടി മസാലയാണ് ഫസ്റ്റ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതാദ്യം വഴറ്റുന്നുണ്ട്. പിന്നെ പൊട്ടാറ്റോ ഞാനവിടെ ഉടച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം കുക്കറിലിട്ട് വേവിച്ചിട്ട് തൊലി കളഞ്ഞു, എന്നിട്ട് അതിനെ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ ചെയ്യുമ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് സവോളയൊക്കെ വാട്ടി കഴിഞ്ഞിട്ട് അതിലേക്കാണ് പൊട്ടാറ്റോ ഇടാറ്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പം ഇത് കുറച്ചും കൂടെ ടേസ്റ്റും ഉണ്ട്, ഈസി ഇതാണെന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം ചെയ്യാറ് കേട്ടോ. പൊടികളായിട്ട് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയും ഗരം മസാല, പെപ്പർ ഉണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവർക്ക് ചോറ് കൊണ്ടുപോകാൻ വലിയ ഇഷ്ടമില്ല, അത് കഴിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ തറയിൽ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ എടുത്ത് ഇവരെന്നെ ക്ലീൻ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മോനെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ല. അപ്പൊ ദോശയോ ഇടിയപ്പോ അങ്ങനെ എന്തെങ്കിലും മതി അമ്മയെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് ദോശ അല്ലെങ്കിൽ ഇടിയപ്പം, പുട്ട്, ഉപ്പുമാവ് അങ്ങനെ എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിക്കോളും. ചോറ് കൊണ്ടുപോകാൻ ഇത്തിരി പാടാണ് അവർക്ക്. അപ്പൊ വന്നിട്ട് ചോറ് കഴിക്കും. കൊണ്ടുപോകാത്ത ദിവസം വൈകുന്നേരം വന്നിട്ട് ചോറ് കഴിക്കും. ഒരു നേരം ചോറ് കഴിക്കാറുണ്ട് കേട്ടോ. ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് അവർ എനിക്ക് വരുള്ളൂ കേട്ടോ കുട്ടികൾ. പിന്നെ അവർ തന്നെ റെഡി ആയിക്കോളും, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല ഇപ്പൊ എനിക്ക്. അങ്ങനെ ഞാൻ മസാല റെഡിയാക്കി ഇനി ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ട് കൊടുക്കും. അപ്പം ഒരാൾക്ക് 3 എണ്ണം വെച്ചിട്ട് 2 മസാല ദോശയും ഒരു സാധാ ദോശയും നെയ് റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പൊ 2 എണ്ണം മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒരെണ്ണം കൂടെ എക്സ്ട്രാ വെച്ചതാണ്, കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ 3 എണ്ണം മൂന്നേശ ഓരോരുത്തർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ സ്കൂളിൽ പോണ ടൈമിലുള്ള വ്ളോഗ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര പാടാണ്, എന്നുവെച്ചാൽ അതും ഇതും ഈ ക്യാമറ മാറ്റി വെക്കണതും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടൈം പോവും. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഈ സ്കൂൾ ടൈമിൽ വ്ളോഗ് ചെയ്യൽ നിർത്തും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര പാടുള്ള പോലെ തോന്നി. എന്നുവെച്ചാൽ ആരും, ഞാൻ തന്നെയാണ് രാവിലെ ഒറ്റയ്ക്ക് എണീറ്റിട്ട് എല്ലാം ചെയ്യേണ്ടത്, ആരും ഹെൽപ്പ് ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഭയങ്കര പാടുള്ള പണിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അവന് ടിഫിൻ കൊണ്ടുപോകാനായിട്ട് മറന്നു. അപ്പൊ അത് കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ റെഡി ആവണം കേട്ടോ. ബബ്ലു രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് പോവുക, ചായ മാത്രമേ കുടിക്കുള്ളൂ, കഴിക്കാനൊക്കെ മടിയാണ്. അപ്പൊ ടിഫിൻ കൊടുക്കാം. കണ്ടോ, കവിളിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക്, ഇത് എത്ര ചെയ്തിട്ടും പോകുന്നില്ല. ആർക്കെങ്കിലും അറിയുന്ന ഒന്ന് പറഞ്ഞായോ കേട്ടോ. അപ്പൊ ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് ഞാൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. കണ്ടോ, എൻ്റെ മുളകാണ് കേട്ടത്. മുളക് ഞാനന്ന് മുളപ്പിക്കാൻ വെച്ചത്, അത് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്റെ കറിവേപ്പില. അപ്പൊ ഞാൻ പോവാണ് കേട്ടോ, ഇത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ മാർക്കറ്റിന്റെ ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്ക്, റോഡൊക്കെ ഭയങ്കര തിരക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവിടെ കൊണ്ട് മറ്റേ സെക്യൂരിറ്റീൻ്റെ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. ഗണേശേട്ടൻ അത് കൊടുക്കാൻ വേണ്ടി പോന്നു. ഞാൻ കാറിൽ തന്നെ ഇരുന്നു കേട്ടോ. എനിക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര മടി. അപ്പൊ ഞാൻ കാറിൽ തന്നെ ഇരുന്നു.
അപ്പോൾ ദാ മുഖത്ത് ഈ ഒരു കറുപ്പ് അത് ഭയങ്കര പ്രശ്നമാണ് എനിക്ക്, ഭയങ്കര ഇടയ്ക്ക് ഭയങ്കര ഗിൽറ്റി ആയിരിക്കും. പിന്നെ ദാ നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ ഒരു ഗൈഡും കൂടെ വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞിട്ട് വേഗം കറികൾ ഉണ്ടാക്കാനായിട്ട് നിന്നു. എന്നുവെച്ചാൽ ഒരു പയർ ഉപ്പേരിയും കൂടെ വെച്ചു. ചോറ് ഞാൻ തലേ ദിവസം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ റെഡിയാക്കി ഗണേശ്വരന് ഒന്ന് പോകണം. അപ്പം ഗണേശ്വരന് പോകണം, 12:45 ട്രെയിൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ പയറ് റെഡിയാക്കി ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പയറ് കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു. ചോറ് കൊണ്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ടാണ് പയറ് കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഗണേശേട്ടൻ കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ട് പെട്ടെന്ന് പോകണം, നേരെ ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. അപ്പോൾ ആളിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ട്രെയിൻ 12:50-നാണ്. അങ്ങനെ ഗണേശേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഇനി ഒരു 4 മണിയാവും പിള്ളേർ സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ മുകളിലെത്തി നോക്കിയപ്പം അഴ വീണ് കിടക്കുന്നു. കുറച്ച് തുണികളൊക്കെ അതാ നിലത്ത്. അങ്ങനെ ഞാനൊരു ബക്കറ്റിലാക്കി. ഇനി അതെല്ലാം ഊരിപ്പിഴിയണം കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള തുണികൾ ഇടണമെങ്കിൽ ഇതൊക്കെ എടുത്ത് വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എടുത്ത് മടക്കി വെക്കാം, അല്ലാതെ വെറുതെ തുണി അവിടെ ഇട്ടാൽ അങ്ങനെ തന്നെ കിടക്കും. അപ്പം ഞാൻ ഓരോ തുണികളായിട്ട് മടക്കാനായിട്ട് നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. മടക്കി വെച്ചാൽ പിന്നെ അത്രയും സമാധാനം, അല്ലെങ്കിൽ അവിടെ കിടക്കും, വീണ്ടും 1-2 ആഴ്ച കിടക്കും. ഞാനല്ലേ ആള്. അപ്പം ഞാനതുകൊണ്ട് ഓരോന്നായിട്ട് മടക്കി വെക്കാന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു സ്റ്റാൻഡും ഇടാന്ന് വിചാരിച്ചത് പുറത്തിട്ടിട്ട് ഇന്നലെ മഴ പെയ്തിട്ടാണ് അഴയൊക്കെ കൂടെ വീണത്. അപ്പോൾ ഒരഴ വീണു, വേറൊരഴ ഉണ്ട്. പക്ഷേ ഇന്നും അവിടെ കൊണ്ടിട്ടാൽ മഴ പെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു റൂമിൻ്റെ ഉള്ളിൽ ഈ ഒരു സ്റ്റാൻഡിലിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് കുറച്ചും കൂടി ഈസി, അല്ലെങ്കിൽ തുണി വീണ്ടും നനയും, എനിക്ക് തന്നെ വീണ്ടും പണിയാവും. അങ്ങനെ ഞാൻ അതൊക്കെ മടക്കി വെച്ചു. എന്നിട്ട് ഞാൻ ഓരോരോ തുണികളായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ ഞാനും മിക്കതും കല്ലുമ്മലാണ് അലക്കാറ്. നല്ല മഴയുള്ള ടൈമിൽ ഞാൻ പുറത്തലക്കിയിട്ട് ഒന്ന് വാഷിംഗ് മെഷീനിൽ ഞാൻ ഉണക്കിയെടുക്കാണ് പതിവ് കേട്ടോ. ഇപ്പം 2 ദിവസമായിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാണ്. കുറച്ച് സുഖമില്ലാത്ത പോലെയൊക്കെ എനിക്ക് എന്താ പറയുക, ചില ദിവസം നമുക്ക് ഭയങ്കര ക്ഷീണമോ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പം 2 ദിവസമായിട്ട് വാഷിംഗ് മെഷീനിലാണ് അലക്കല്. അല്ലെങ്കിൽ ഞാൻ കല്ലുമ്മലേക്കായിരുന്നു കേട്ടോ. കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് വരണോണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചായിട്ട് കല്ലുമ്മലായിട്ട് അലക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് അലക്കാറ്. ഉണക്കൽ വാഷിംഗ് മെഷീനിൽ ചെയ്യും, അതാണ് പതിവ്. പക്ഷെ ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് വാഷിംഗ് മെഷീനിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയ തുണികളാണ്. അത് ജസ്റ്റ് ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളുമല്ലോ. അപ്പോൾ പുറത്തിട്ടാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നനയും, പണിയാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇടുന്നത് കേട്ടോ. ഈ ഒരു റൂമിൽ ഒരു സൈഡിലായിട്ട് ഒതുങ്ങി അവിടെ ഇരുന്നോളും.
27-ാം തീയതിയാണ് PSCന്റെ എക്സാം. ഒരുവിധം പഠിക്കലൊന്നും എവിടെ എത്തിയിട്ടില്ല, കുറേ ഉണ്ട്. അപ്പോൾ എന്താവും അറിയില്ല. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പഠിക്കാനായിട്ട് ഇരിക്കാൻ. പിന്നെ നമ്മൾ പണിയൊക്കെ ചെയ്ത് വന്നിരിക്കുമ്പോഴേക്കും ചിലപ്പോൾ ക്ഷീണമായിട്ട് പഠിക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. അപ്പോൾ പഠിക്കാൻ മാത്രം ഇരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലൊരു കാര്യവും നടക്കൂല. അപ്പോൾ എന്തായാലും 27-ാം തീയതി എക്സാമാണ്. ട്രിവാൻഡ്രത്താണ്, തിരുവല്ലത്താണ് എനിക്ക് എക്സാം കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രത്ത് ആരെങ്കിലുമൊക്കെ എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ സെൻറ്റർ എവിടെയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചോ, പഠിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ തുണിയൊക്കെ മടക്കി കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കഴുകി വെച്ചിട്ട് പോയിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ആ പാത്രങ്ങൾ അവിടെ കിടന്നാൽ പണിയാവും. അങ്ങനെ ഞാൻ പാത്രങ്ങൾ ഓരോന്നായിട്ട് കഴുകി വെക്കുന്നുണ്ട്, സ്പീഡിൽ കഴുകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് പഠിക്കാൻ പോകാനായിട്ട്. അവർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം. 4 മണിയാകുമ്പോഴത്തേക്കും പിള്ളേരെത്തും. അപ്പം അതിന് മുന്നേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, ഭയങ്കര ലെങ്ത് ആവുന്നു, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ കുറേ കട്ട് ചെയ്തിട്ടാണ്. കുറേ വീഡിയോ നോക്കുമ്പോൾ കുറേ ഒരു അരമുക്കാൽ മണിക്കൂർ ഉണ്ട് സ്പീഡിൽ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ ഞാൻ അത്രയും കുറച്ച് സ്പീഡിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ഒരു 8 മിനിറ്റ് വീഡിയോ ആക്കിയിരിക്കുന്നത്. പിന്നെ നാളെയും ബബ്ലുവിന് മസാല ദോശ മതി ഇഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് അരച്ച് വെച്ചു. രാത്രിയാണ് അരച്ച് വെച്ചത് കേട്ടോ. വൈകിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ടൊരു 9:30 ആ ടൈമിലാണ് ഞാൻ അരച്ച് വെച്ചത്. അപ്പോൾ അവനത് മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതന്നെ മാവുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ അരച്ച് വെച്ചു. അവർ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ അതേ മാവ് അരച്ച് വെച്ചിട്ട് പിന്നെ വെള്ളവും തിളപ്പിച്ച് വെക്കുന്നുണ്ട്. രാത്രി ഇത്രയും ചെയ്തു കേട്ടോ.
അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ട് തുറന്ന് നോക്കിയപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മാവ് നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രാവിലെ ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ട്, എന്തെങ്കിലും ഇഷ്ടമാവാത്തൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് നിങ്ങൾ അറിയിച്ചാൽ ഞാനതൊക്കെ മാറ്റം വരുത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാതെ വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.